Hi friends, after a short break, welcome back to my channel. Really sorry for the break. നമ്മൾ കുറച്ച് തിരക്കപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു, അത് കാരണമാണ് ചെറിയൊരു ബ്രേക്ക് എടുത്തത്. ഇപ്രാവശ്യം നമ്മളൊരു ചെറിയ റിലേഷൻഷിപ്പിനെ പറ്റിയിട്ടുള്ള ഒരു സീരീസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. എങ്ങനെ റിലേഷൻഷിപ്പുകൾ ബ്രേക്കപ്പ് ഉണ്ടാകുന്നത്, എങ്ങനെ നമുക്ക് ബിൽഡ് ചെയ്യാം, എന്തൊക്കെയാണ് ഈ ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പുകൾ, അങ്ങനെ ഒരു സീരീസാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളെല്ലാം നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാം. നിങ്ങൾക്കുണ്ടായ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും മെൻഷൻ ചെയ്യാം. അങ്ങനെ ഒരു സീരീസാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതെല്ലാവർക്കും ഹെൽപ്ഫുൾ ആയിരിക്കും ഭാവിയിൽ എന്നുള്ള ഒരു ചിന്തയിലാണ് ഇങ്ങനൊരു സീരീസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇതുവരെയായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. സോ നമുക്ക് ടോപ്പിക്കിലേക്ക് പോകാം. ഹോം സിനിമയുടെ കെട്ടിറങ്ങിയെങ്കിലും ഈ സിനിമയിലെ പല സീനുകളും ഇപ്പോഴും സ്റ്റാറ്റസായും റീൽസായൊക്കെ വിലസി നടക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് sreenathbasiയുടെ ഒരു ഡയലോഗ്. ചെയ്ത തെറ്റ് തുറന്നു പറയാൻ മടിച്ച് ഈഗോ അടിച്ചും അവളൊരു പാവാട, ഞാൻ എന്ത് പറഞ്ഞാലും മറുത്തൊന്നും പറയൂല. വേറെ ചിലരുടെ ഡയലോഗ് ഇങ്ങനെ, ചേട്ടൻ്റെ ഒരു നിഷ്കുവാണ്, ഞാൻ എന്ത് ചെയ്താലും അങ്ങോട്ട് സഹിക്കും. നമ്മളോടുള്ള ഒരാളുടെ സ്നേഹം കാരണം അവർ തിരിച്ച് പ്രതികരിക്കില്ല എന്നും അവരൊക്കെ സഹിക്കുകയും ക്ഷമിക്കുകയും തിരുത്തി തരികയും ശപിക്കാതിരിക്കുകയും എല്ലാം ചെയ്യുമെന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടല്ലോ. അതിൻ്റെ പേരിൽ അറിയാതെ ആണെങ്കിൽ പോലും നമ്മളവരെ മുതലെടുക്കാൻ പാടില്ല. അത് ഏതൊരു റിലേഷൻഷിപ്പായി കഴിഞ്ഞ് കഴിഞ്ഞാലും അങ്ങനെയാണ്. ഉദാഹരണം, ഈ പറ്റിക്കൊള്ളണമെന്നില്ല. ഇനി അങ്ങനെ അല്ലാതെ കണ്ടീഷണലി ആണ് ഇഷ്ടപ്പെടുന്നത് എന്നുണ്ടെങ്കിൽ പതിയെ ആ റിലേഷൻഷിപ്പിൽ ടോക്സിസിറ്റിയിലേക്ക് നീങ്ങും. ഞാൻ പറയുന്നത് അനുസരിച്ചേ കാര്യങ്ങൾ നീങ്ങാവൂ എന്ന് ആര് എവിടെ കരുതുന്നോ അവിടെ പ്രശ്നങ്ങളുടെ ഉത്ഭവമാണ്. ഭൂമിയിൽ എന്തൊരു സാധനം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതിൻ്റെ ഉത്ഭവം മുതൽ അവസാനം വരെ എന്തെങ്കിലും ഒരു ഉപയോഗം നമ്മളറിയാത്തതായിട്ടാണെങ്കിൽ പോലും അതിനുണ്ടാവും. എന്നാൽ എല്ലാ ഉപയോഗം കഴിഞ്ഞിട്ടും ഒരു ഓർമ്മപ്പെടുത്തൽ എന്ന വണ്ണം നമ്മുടെ ശരീരത്തിൽ കിടക്കുന്നൊരു സാധനമുണ്ട്, നമ്മുടെ പൊക്കിൾ കൊടി. ഒരു കാലത്ത് പ്രാണനും ഭക്ഷണം തന്നിരുന്നു. പിന്നെ സ്വന്തമായി ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ വയറിൻ്റെ ഒരു സൈഡിൽ ഒതുങ്ങിക്കൂടിയവൻ. എന്നാലും വിശന്ന് വയറ്റത്ത് തടവുമ്പോൾ അറിയാതെ ആണെങ്കിലും നമ്മൾ വന്ന വഴി ഓർമ്മിപ്പിക്കുന്നവൻ. പലപ്പോഴും ഈ പൊക്കിൾ കൊടിയുടെ അവസ്ഥയാണ് നമ്മുടെ മാതാപിതാക്കൾക്കും. അപ്പോൾ ആരും വന്ന വഴി മറക്കാതിരിക്കുക. നമ്മളെ സ്നേഹിക്കുന്നു എന്നൊരു കാരണം കൊണ്ട് അവരെ വേദനിപ്പിക്കാതിരിക്കുക. മാതാപിതാക്കളുടെ കാര്യം മാത്രമായിട്ടല്ല, ഏതൊരു ബന്ധത്തിലായി കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മൾ മുതലെടുക്കാതിരിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സമാധാനം സന്തോഷം തനിയെ വരും. നമ്മൾ ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, don't take anyone for granted എന്ന്. അത് സത്യത്തിലുള്ളൊരു കാര്യമാണ്. അത് ജീവിതത്തിൽ എപ്പോഴും പകർത്താൻ ശ്രദ്ധിക്കുക. ഇനി നമ്മൾ അറിയാതെ എങ്ങാനും അങ്ങനെ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇനി മുതൽ അങ്ങനെ ചെയ്യില്ല എന്ന് ഇപ്പം തന്നെ ഉറപ്പിക്കുക. അപ്പോൾ നമ്മൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. നമ്മൾ ബന്ധങ്ങൾക്കിടയിലുള്ള യാത്ര തുടരുന്നു.